ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും. ഇത് നമ്മുടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനമാണ്, എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. ഇനി നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്നുണ്ട്. നോക്കിയാലോ? നമ്മൾ എങ്ങനെ ജീവിക്കേണ്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്നു. ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. പ്രവണതകൾ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ പാപമല്ല, ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണ് അത്. അതിനെ നിഹനിക്കുക എന്നത് നമ്മുടെ കടമയും. പ്രലോഭനത്തെ നിഹനിക്കാതെ പ്രവൃത്തിയിലേക്ക് നയിക്കുമ്പോഴാണ് പാപം ആകുന്നത്. ചിന്തകൾ സ്വാഭാവികം, എന്നാൽ മനഃപൂർവമായ തെറ്റായ ചിന്തകളും പാപം തന്നെയാണ്. ദൈവസൃഷ്ടിയാണ് പ്രകൃതി സൃഷ്ടിയും സൃഷ്ടാവും ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ദൈവം പ്രകൃതിക്ക് വിരുദ്ധമായ ഒന്നും ചെയ്യില്ല. സൃഷ്ടാവിന് വിരുദ്ധമായി നമ്മളും ഒന്നും ചെയ്യാൻ പാടില്ല. അവിടെ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നു. ജഡിക ചിന്തകൾ സ്വാഭാവികം, അതിനെ ആത്മസംയമനത്തോടെ മറികടക്കുക എന്നതാണ് നമ്മുടെ ജീവിത വിജയം. നമ്മുടെ പരാജയങ്ങൾക്ക് പ്രധാന കാരണം മാമോദിസ വഴി ജന്മപാപത്തിൽ നിന്നും മോചിതരായി പുതിയ സൃഷ്ടിയായ നാം ക്രിസ്തുവിനെ ജീവിതം വിട്ടുകൊടുക്കാതെ കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്ന പോലെ വീണ്ടും പാപങ്ങളെ തേടിപ്പോകുന്നതാണ്. നമ്മൾ ഇന്നും പല ദുശീലങ്ങളുടെയും അടിമകളാണ്. ആരാണ് അടിമ എന്ന് ബൈബിൾ പറഞ്ഞു തരുന്നു. ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അതിൻ്റെ അടിമയാണ് അവൻ. എങ്ങനെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം? ദൈവാശ്രയബോധത്തോടെയുള്ള ജീവിതം. എൻ്റെ സ്വന്തമായ എൻ്റെ ദൈവം എല്ലാത്തിനും എനിക്ക് ആശ്രയമായി എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ബോധത്തോടെ ജീവിക്കുക. നമ്മുടെ പ്രവൃത്തികൾ പ്രകൃതിക്ക് വിരുദ്ധം ആവുമ്പോൾ വികൃതിയാവും. ആ വികൃതികൾ ആത്മാവിനെ മലിനമാക്കും, ജീവിതം വികൃതമാക്കും. ദുശീലങ്ങളിൽ ചിലത് നുണ പറച്ചിൽ, മോഷ്ടിക്കൽ, ഉപദ്രവിക്കൽ, ഇതൊക്കെ നമുക്ക് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ നമ്മളെ ആസക്തരാക്കുന്ന, ദുർബലമാക്കുന്ന ചില ശീലങ്ങളുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ബുദ്ധിയോടെയുള്ള പെരുമാറ്റത്തിന് ആത്മാവിനെ രക്ഷിക്കാൻ സാധിക്കും. ചിന്തകൾ തുടങ്ങുന്നത് തലച്ചോറിൽ ആണല്ലോ, പിന്നീടാണ് ഹൃദയവുമായി അത് യോജിക്കുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള മറുപടി തലച്ചോറിൽ എത്തുന്നതനുസരിച്ച് ശരീരം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാ ചിന്തകളും ഹൃദയത്തോട് ചേർത്ത് നിന്നുള്ളതിനാൽ നമ്മൾ തോൽക്കില്ല. തലച്ചോറിൻ്റെ ഏത് ഹോർമോൺ പ്രവർത്തനത്തെ നിയന്ത്രിക്കുവാനും ഹൃദയത്തിലെത്തുന്ന ചിന്തയ്ക്ക് സാധിക്കും. അതുകൊണ്ട് ചിന്തകളെ ശുദ്ധീകരിച്ചാൽ ശരീരത്തെ വിശുദ്ധിയിൽ നിലനിർത്താം, ആത്മാവിനെ രക്ഷിക്കാം. അതിനാൽ നാമും നമുക്കുള്ളതും ദൈവത്തിൻ്റെ വരദാനമാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാം. ദൈവത്തിൻ്റെ ആലയമായ ശരീരത്തെ ശുദ്ധീകരിച്ച്, ചിന്തകളെ ദൈവികമാക്കി, ആത്മാവിനെ വിശുദ്ധീകരിച്ച് ദൈവമക്കളായി ജീവിക്കുവാനുള്ള കൃപ നമുക്കോരോരുത്തർക്കും ഉണ്ടാകട്ടെ. പ്രഭാഷകനോടൊപ്പം നമുക്കും തീവ്രമായി ആഗ്രഹിക്കാം, എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയും എൻ്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണവും ഉണ്ടായിരുന്നു എങ്കിൽ. ദൈവം തന്നിട്ടുള്ള പുതിയ തിരിച്ചറിവുകളിലൂടെ നമുക്ക് പുതിയ സൃഷ്ടിയായി തീരാം. Okay, thank you, bye.